സഹോദരങ്ങളെ നമസ്കാരം. ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് ഒരു പരമ്പര ആരംഭിക്കുന്നുവെന്ന്. ഇന്ന് ഞാൻ അങ്ങനെ ഒരെണ്ണമാണ് പറയുന്നത്. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ മകൻ ഡോക്ടറാണ്. അദ്ദേഹം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അതേ കോളേജിൽ ഉള്ള മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലായി. പെൺകുട്ടിയും ഡോക്ടറാണ്, ഗൈനക്കോളജിയാണ് പഠിക്കുന്നത്, ഇയാൾ എം ഡിക്കാണ് പഠിക്കുന്നത്. രണ്ടുപേരും പാസ്സായി കഴിഞ്ഞപ്പോൾ വീട്ടിൽ വിവരം പറഞ്ഞു. പെൺകുട്ടിയുടെ അച്ഛൻ ഡോക്ടറാണ്, അമ്മ പ്രൊഫസറാണ്. പയ്യൻ്റെ അച്ഛൻ വലിയൊരു ഉദ്യോഗസ്ഥനാണ്, അമ്മയും വലിയൊരു ഉദ്യോഗസ്ഥയാണ്. വീട്ടിൽ പറഞ്ഞപ്പോൾ ഇരുകൂട്ടരും വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും ജാതകം കൊണ്ടുവരാൻ പറയുകയും ചെയ്തു. അങ്ങനെ ജാതകം പരസ്പരം കൈമാറി. അപ്പോഴാണ് അറിയുന്നത് പെൺകുട്ടിക്ക് ചൊവ്വാദോഷമുണ്ട്. അപ്പോൾ പെൺകുട്ടിയുടെ അച്ഛൻ ഡോക്ടർ പറഞ്ഞു, ആ അത് നമുക്ക് വേണ്ട, നമുക്ക് നടത്തണ്ട. പ്രൊഫസറും അതേ അഭിപ്രായക്കാരിയാണ്. ചുരുക്കി പറഞ്ഞാൽ പരസ്പരം ഒന്ന് കാണുന്നതിന് പോലും സാധിക്കാത്ത ഒരു സ്ഥിതിയായി. പയ്യൻ്റെ അച്ഛൻ അമ്മയും ഒരു തീരുമാനമെടുത്തു, ചൊവ്വാദോഷമുള്ള കുട്ടിയെ നമുക്ക് വേണ്ട. പ്രശ്നം ഒന്നാലോചിച്ച് നോക്കൂ, കമിതാക്കളായ രണ്ട് കുട്ടികളുടെ പ്രയാസം എത്രമാത്രം ഉണ്ടെന്ന്. കമിതാക്കളിൽ ഒരാൾ എന്നെ സമീപിച്ചു. എന്നിട്ട് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്നും അച്ഛനെയും അമ്മയെയും പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മയെയും ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും ആവശ്യപ്പെട്ടു. മനസ്സില്ലാ മനസ്സോടെ ഞാനത് സമ്മതിച്ചു.
അങ്ങനെ ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും ജാതകം കൈവശപ്പെടുത്തിയിട്ട് ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് മണക്കാട് താമസിക്കുന്ന നമ്മുടെ പ്രശസ്തനായൊരു ജ്യോത്സ്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു ഇത് കാണിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ശാസ്ത്രപ്രകാരം ഇത് നടത്താൻ പറ്റുന്നതല്ല, നിങ്ങൾ വേറെ ആരുടെടുത്തും പോകണമെന്നുമില്ല, അവരാരും ഈ ശാസ്ത്രം അറിയുന്നവർ സമ്മതിക്കുകയില്ല. ഞാൻ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ഫീസുമൊക്കെ കൊടുത്ത് നിരാശനായി മടങ്ങി. തിരിച്ച് ഞാൻ മണക്കാട് നിന്ന് നടന്ന് ഇതെങ്ങനെയാണ് പരിഹരിക്കുക എന്നെനിക്ക് തന്നെ ഒരു പിടിയില്ല. കുട്ടികൾ വല്ല കുഴപ്പവും കാണിക്കുമോ എന്നാണ് എൻ്റെ ഭയം. ഞാനങ്ങനെ നടന്ന് നടന്ന് കിഴക്കേ കോട്ടയിൽ വന്നു. വെട്ടിപ്പൊളിച്ച് കോട്ടയിലൂടെ അകത്തേക്ക് നടന്നു. നടന്നപ്പോൾ ഒരു ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു ജ്യോത്സ്യൻ്റേതാണ്. അദ്ദേഹത്തെ കാണാം എന്ന് കരുതി ഞാൻ മുകളിലത്തെ നിലയിലേക്ക് ചെന്നു. അവിടെ ഭയങ്കര തിരക്കാണ്. ടോക്കൺ കൊടുത്തിരിക്കുകയാണ് എല്ലാവർക്കും. എല്ലാവരും വളരെ അച്ചടക്കത്തോടുകൂടി ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുകയാണ്. ഞാനും ടോക്കൺ എടുത്തു. ടോക്കൺ എടുക്കുകയും പിന്നീട് ആർക്കും ടോക്കൺ കൊടുക്കുന്നില്ല. അങ്ങനെ അവസാനത്തെ വ്യക്തിയായി ഞാൻ മാറി. ഞാൻ പുറത്തൊക്കെ പോയി ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് അവിടെ എത്തി. എൻ്റെ ഊഴമായിട്ടില്ല. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കി ഞാൻ മാത്രമായി. അവസാന വ്യക്തിയാണല്ലോ ഞാൻ. ഞാൻ അദ്ദേഹത്തെ കണ്ടു. വളരെ പ്രായമുള്ള ഒരു മനുഷ്യൻ. ഞങ്ങൾ പരസ്പരം സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എല്ലാ ജ്യോത്സ്യന്മാരും ഈ കുട്ടികൾ വിവാഹം നടക്കുന്നതിനെ എതിർക്കുകയാണ്, അതുകൊണ്ട് രക്ഷകർത്താക്കൾ സമ്മതിക്കുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ജാതകം നോക്കി ജാതകം വാങ്ങി നോക്കിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഏത് ജ്യോത്സ്യൻ നോക്കിയാലും ഈ വിവാഹം നടത്തേണ്ടെന്നേ പറയൂ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ മനപ്പൊരുത്തമാണ് എല്ലാറ്റിനേക്കാളും പ്രധാനം. അതുകൊണ്ട് നിങ്ങൾ ആ രക്ഷകർത്താക്കളെ നാല് പേരെയും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ, ഞാൻ അവരുമായി സംസാരിക്കാം. എനിക്ക് വളരെ ആശ്വാസമായി. ഞാൻ വിവരം രക്ഷകർത്താക്കളെ അറിയിച്ചു. അവർ വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ അഞ്ചു പേരും കൂടി, പയ്യൻ്റെ അച്ഛനും അമ്മ, അതുപോലെ തന്നെ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ചേർന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ പെൺകുട്ടിയെ പയ്യന് കല്യാണം കഴിച്ചു കൊടുക്കുന്നില്ല എന്ന് വിചാരിക്കുക. അവർ തീർച്ചയായും കല്യാണം കഴിക്കും. അവർ നിങ്ങളനുസരിക്കാതെ പുറത്തേക്ക് പോകും. എന്നിട്ട് രജിസ്റ്റർ കച്ചേരിയിൽ വെച്ചിട്ടാണെങ്കിലും ആ കല്യാണം നടക്കും. വെറുതെ എന്തിന് കൊല്ല പൊല്ലാപ്പുണ്ടാക്കുന്നു? മനപ്പൊരുത്തമാണ് ഏറ്റവും വലിയ പൊരുത്തം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവരുടേത് മനപ്പൊരുത്തമാണ് ഏറ്റവും നല്ല പൊരുത്തമാണ്. അതിനപ്പുറം ഒരു പൊരുത്തവുമില്ല, ഒരു ചൊവ്വയുമില്ല, ചൊവ്വാദോഷവുമില്ല. എല്ലാവരും പരസ്പരം നോക്കുകയാണ്. ഞാൻ ആഹ്ലാദിക്കുകയാണ് അത് കേട്ട്. അദ്ദേഹം ജാതകമെടുത്ത് പെണ്ണിൻ്റേത് പെണ്ണിൻ്റെ അച്ഛനെയും അമ്മയെയും ചെറുക്കൻ്റേത് ചെറുക്കൻ്റെ അമ്മയെയും അച്ഛനെയും ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉടനെ തന്നെ പോയി വിവാഹം നടത്തൂ, നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല. ഇപ്പം എന്താണ് നമ്മൾ കേട്ടിട്ടുള്ള വിശ്വാസം? ചൊവ്വാദോഷമുള്ള ഒരാളിനെ ചൊവ്വാദോഷമില്ലാത്തൊരാൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ അകാല മരണം ഉണ്ടാകുമെന്നാണ് നാട്ടും പുറത്തേക്ക് വിശ്വാസം.
അങ്ങനെയാണോ? അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണ്ടേ, അമേരിക്കയിലും റഷ്യയിലും ചൈനയിലും ജപ്പാനിലുമൊക്കെ പെൺകുട്ടികളും പയ്യന്മാരുമൊക്കെ കാണുമല്ലോ. അവർക്ക് ചൊവ്വാദോഷം ബാധകമാണോ? അവർക്കതെന്താണെന്ന് അറിഞ്ഞുകൂടാ, അതാണ് വസ്തുത. ക്രിസ്ത്യാനികൾക്കിത് ബാധകമാണോ? മുസ്ലിങ്ങൾക്കിത് ബാധകമാണോ? അല്ലല്ലോ. അപ്പോൾ ഹിന്ദു കുട്ടികൾക്ക് മാത്രം ഇങ്ങനെയൊരു ദോഷവും അതിൻ്റെ പേരിൽ വിവാഹം കഴിക്കാതിരിക്കലും ഒക്കെ നടത്തുന്നു എന്ന് പറയുന്നത് തികച്ചും അന്ധവിശ്വാസമാണെന്ന് ആ ലോജിക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ചുരുക്കി പറയട്ടെ, വിവാഹം നടന്നു, ആ കുട്ടികൾ ഡോക്ടർമാരായി. അവരിപ്പോൾ രണ്ട് ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ അറിയപ്പെടുന്ന ഡോക്ടർമാരാണ്. അവർക്ക് കുട്ടികളുമായി. അതിലൊരു കുട്ടി ഇപ്പോൾ ഇംഗ്ലണ്ടിലോ മറ്റോ പഠിക്കുകയാണ്. ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് ജ്യോത്സ്യന്മാരും അപൂർവം ചില രക്ഷകർത്താക്കളും ഒക്കെ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് നടക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് തികഞ്ഞ അന്ധവിശ്വാസമാണെന്ന് മനസ്സിലാക്കാൻ അവർ തയ്യാറാകണം. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കങ്ങനെ പറയാൻ തോന്നുന്നു. നന്ദി, നമസ്കാരം.